സ്വർണ്ണവില അതാ വൻ മാറ്റം. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. സ്വർണ്ണവില വീണ്ടും വീണ്ടും തകർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഓക്കെ, ഇന്ന് കുറച്ചിട്ടുണ്ട് സംഖ്യ. പക്ഷേ ഇന്ന് കുറക്കാൻ മാത്രം അത്ര വലിയ രീതിയിലുള്ള ഒരു വലിയ സംഖ്യ ഇന്ന് കേരളത്തിൽ കുറച്ചിട്ടുണ്ടെങ്കിൽ കൂടിയും അത്ര വലിയ സംഖ്യ കുറയ്ക്കേണ്ട ആവശ്യം ഇല്ലായിരുന്നു ശരിക്ക്. പക്ഷേ കുറയ്ക്കാനുള്ള ഇടിവ് വന്നിട്ടുണ്ട് തോന്നും. മനസ്സിലായില്ലേ? അതെന്താണെന്ന് വെച്ചാൽ കുറച്ച് മുമ്പ് ദിവസം 640 രൂപ മാത്രമല്ലേ കുറച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ശരിക്കും 800 കുറക്കേണ്ടായിരുന്നു. പക്ഷെ അന്ന് കുറച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെയും എന്താ ഒരു 80 രൂപേൻ്റെ ഇടയ്ക്ക് കുറച്ച്, പക്ഷെ അന്നും 80 രൂപ കുറയ്ക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഇതായിരുന്നു. അപ്പോൾ ഇന്നും അതിൻ്റെ ഒരു ചെറിയ രീതിയിലുള്ള കൂട്ടലും ഒക്കെ പാടെ കൂട്ടി വെച്ചിട്ടായിരിക്കാം ഇന്നത്തെ ഇടിവിൻ്റെ കൂടെ ആ ഒരു ഇടിവും കൂടിയും കൂട്ടിയിട്ടായിരിക്കാം ഇന്ന് വലിയ രീതിയിലുള്ള ഇടിവ് കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്. എന്തായാലും പപ്പു പറഞ്ഞ പോലെ ആയോ. അപ്പോൾ എന്തായാലും പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് കേരളത്തിൽ സ്വർണ്ണവില ഇടിഞ്ഞു. എന്തായാലും പറഞ്ഞിട്ടുണ്ട് വാങ്ങാനുള്ള ആളുകളോടൊക്കെ വെയിറ്റ് ചെയ്യണമെന്ന്. കാരണം ഗോൾഡിനൊരു മൊമെൻറ്റം കിട്ടിയിട്ടില്ല ഉയരാൻ വേണ്ടിയിട്ട്. മാത്രമല്ല ഗോൾഡിന് ഒരു ഗ്രിപ്പ് നോക്കി നിൽക്കുകയാണ്, ഒരു ഫണ്ടമെൻ്റൽ ബേസ് ഗോൾഡ് നോക്കുന്നുണ്ട് നിൽക്കാൻ വേണ്ടിയിട്ട്, ഒന്ന് ലാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു പുൾ ബാക്ക് എത്തുന്ന ആ ഒരു പോയിന്റിലാണ് വാങ്ങാൻ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടത്. സ്വർണ്ണം വാങ്ങാനുള്ളവരോടൊക്കെ എന്തെങ്കിലും കാത്തിരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. കുറച്ചും കൂടിയും സ്വർണ്ണവില താഴേക്ക് വരും. ഓക്കെ, അപ്പോൾ കാരണം അത്രമാത്രം ഹയർ ലെവലിലാണ് ഗോൾഡ് ഉള്ളത്. പിന്നെ ഹിസ്ബുള്ള ഇസ്രായേൽ പ്രോബ്ലംസ് അത് ഡിപ്ലോമസികളിലൂടെ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് അമേരിക്ക വല്ലാതെ ശ്രമിക്കുന്നുണ്ട് എല്ലാ നിലക്കും. അങ്ങനത്തെ ഒരു യുദ്ധം ഒഴിവാക്കുക എന്നുള്ളതാണ് പുറത്തേക്ക് പറയുന്നിട്ട്, ഉള്ളിലേക്ക് എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അത് പ്രശ്നമാണ്. അതുകൊണ്ട് സോൾവ് ആക്കാൻ വേണ്ടിയിട്ട് അമേരിക്ക പറയുന്നുണ്ട്, ഇസ്രായേലിനോട് അമേരിക്ക പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗാസയിലേക്കുള്ള സാധനം ഇന്ത്യൻസ് ഫൈറ്റ് വലിയ രീതിയിൽ ഉള്ളത് നിർത്താൻ പോവാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇന്നലെ അറിയാമല്ലോ, ഹമാസിൻ്റെ ചീഫ് ഇസ്മായിൽ ഹനിയയുടെ ഫാമിലി മെമ്പേഴ്സ് 10 ആൾക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതേപോലെ വേറെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. ഒരു കുട്ടീൻ്റെ ഫോട്ടോ കണ്ടിട്ട് എന്തെങ്കിലും നെട്ടിപ്പോയി. അവിടുത്തെ വിശപ്പിൻ്റെ കാഠിന്യം അത്രമാത്രം വലുതാണ്, നെഞ്ചും കൂടെ ഇങ്ങനെ കാണുന്നത്. അപ്പോൾ അത് മാത്രമല്ല, അവിടെ വലിയ പ്രശ്നത്തിലാണ്. ഇന്ന് അറ്റാക്കൊക്കെ വന്നിട്ടുണ്ട്. 5 പേര് കൊല്ലപ്പെട്ടു. നോർത്തേൺ ഗാസയിലേക്ക്, ഖാൻ യൂണിസിലേക്കൊക്കെ ഒന്ന് അറ്റാക്ക്, വീട്ടിലേക്കൊക്കെ അറ്റാക്ക് വന്നിട്ടുണ്ട്. 5 പേര് അവിടെ കൊല്ലപ്പെട്ടു. അങ്ങനെ പല മരണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ വേറൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ അതങ്ങനെയാണ്. അപ്പോൾ പ്രശ്നങ്ങളുണ്ട്, പക്ഷേ ആ ഇൻറ്റൻസ് ഫൈറ്റിങ് വലിയ രീതിയിൽ പോയില്ല. ഓക്കെ, അപ്പോൾ ഗോൾഡ് ഒരു എയർ സ്ട്രൈക്സ് നടത്താണ് ഇപ്പോൾ ഇസ്രായേൽ പല വീടുകളിലേക്കും മറ്റുള്ളതൊക്കെ ആയിട്ട്. അപ്പോൾ ഗോൾഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഇൻറ്റൻസ് ഫൈറ്റിങ്ങിൻ്റെ ഒരു അവസാനം ഹിസ്ബുള്ളയുമായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നും കഴിഞ്ഞ ദിവസങ്ങളില്ലാത്തതുകൊണ്ടും ആ ഒരു പ്രശ്നങ്ങളായതുകൊണ്ട് നല്ല സത്യം ലെബനിൽ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ എന്താണ് ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഓഫ് ഇറാഖ് ഒരു എന്താണ് ഡ്രോണ് വിട്ടിട്ടുണ്ട് ഈലാട്ടിക്ക്, അത് ഇൻ്റർസെപ്റ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അത് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. I mean വലിയ ഹെവി മൊമെൻറ്റം ഉണ്ടായിട്ടില്ല എന്ന് മാത്രം. അപ്പോൾ ഗോൾഡ് ഇടിഞ്ഞു. ഗോൾഡ് 280 രൂപ ഒരു പവന് കുറഞ്ഞ്, സോറി 280 അല്ല, 200 രൂപ ഒരു പവന് കുറഞ്ഞ് 6625 ഉണ്ട് ഇനി ഗ്രാമിന്. ഇന്ന് റൗണ്ടായിട്ട് 6600 മാറി ഗ്രാമിന് 916 സ്വർണ്ണത്തിന്.
പവനാണെങ്കിൽ 53,000 ഉണ്ടായിരുന്നു. 53,000 എന്നുള്ളത് 52,800 രൂപയായി മാറി. 200 രൂപയാണ് പവന് കുറഞ്ഞത്. അടുത്ത അപ്ഡേറ്റ് എന്തെങ്കിലും അറിയിക്കും. അത് കിട്ടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.